എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. അവർ നിങ്ങളുമായി പുതിയൊരു ബന്ധം തുടങ്ങാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. 3 തവണ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ പക്ഷിയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. അവർ നിങ്ങളുമായിട്ട് ഒരു പുതിയ ബന്ധം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ഒറ്റപ്പെടലുകളും ഇതുവരെ അനുഭവിച്ച അവഗണനകൾക്കും അപ്പുറത്തേക്ക് നിങ്ങളെ കണ്ട് സംസാരിച്ച് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ കാഴ്ചപ്പാടുകളൊക്കെ കണ്ടപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യം തോന്നിയിരിക്കുന്നു. ഇനി ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊത്ത് മുന്നോട്ട് പോകാനാണ്. നിങ്ങളുമായിട്ട് സ്നേഹത്തിൽ നിങ്ങളോടൊത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ചിന്തകൾ ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരിടത്തും കിട്ടാതെ പോയ ഇഷ്ടം, ഒരിടത്തും ഇതുവരെ കിട്ടാതെ പോയ ആ സ്നേഹം നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ഊർജം, ആ സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കുന്നു. അങ്ങനെ നിങ്ങളുമായി ഒന്നിച്ച് സൗഹാർദ്ദപരമായി സന്തോഷമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു മോഹമായിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരുമിച്ച് ഒരു ജീവിതം, അത് എത്ര പ്രതിസന്ധികളും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ആ വ്യക്തിയുടെയും നിങ്ങളുടെയും കാഴ്ചപ്പാടുകൾ, ആ വ്യക്തിയുടെയും നിങ്ങളുടെയും നിലപാടുകൾ അത് അതിലേക്കാണ് നയിക്കുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടത് മാറുകയാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ, ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ഒരിക്കലും ഒരു പ്രതിസന്ധി ഇല്ലാതെ മുന്നോട്ട് പോകണം, പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണം. ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ, ആളുകളുമായിട്ട് സംസാരിച്ചപ്പോഴൊന്നും അവർക്ക് കിട്ടാത്ത വളരെ വിലപ്പെട്ട ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെന്ന് ആ വ്യക്തി കണ്ടെത്തുന്നു. അതുതന്നെയാണ് ആ ഡീപ്പ് ലവ്, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്ഷിപ്പ്, മനസ്സ് മനസ്സിൽ കുടുങ്ങിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് വ്യക്തികളുടെയും മനസ്സ് തമ്മിൽ ചേർന്നിരിക്കുന്നു. ആ വ്യക്തി ഒരു കഠിനാധ്വാനിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഒരുപാട് നന്മകൾ കൊണ്ടുവരും എന്നുള്ള വിശ്വാസം നിങ്ങൾക്കും, ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കൊണ്ടുവരും എന്നുള്ള വിശ്വാസം ആ വ്യക്തിക്കുമുണ്ട്. അങ്ങനെ സ്നേഹനിർഭരമായ ഒരു ജീവിതം, പരസ്പരം സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടും. ആ വ്യക്തിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ആ വ്യക്തിയുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കും. ആ വ്യക്തിയെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷിച്ചുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് നിങ്ങളുണ്ടാകും എന്നുള്ള കാഴ്ചപ്പാട്, നിങ്ങളുണ്ടാകും എന്നുള്ള വിശ്വാസം അത് കൃത്യമായിട്ടുണ്ട്. അങ്ങനെ ഒരുമിച്ച് ചേർന്ന് നല്ലൊരു ജീവിതം, ഒരുമിച്ച് ചേർന്ന് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക, ഒരുമിച്ച് ചേർന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോവുക, അതെല്ലാം സാധ്യമാകും, അതെല്ലാം നേടും. അതിനുവേണ്ടി തന്നെയാണ് ആ വ്യക്തി കാത്ത് നിൽക്കുന്നതും. അതായത് തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ്. ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോടൊത്ത് ജീവിക്കാൻ. ഇത്രയും കാലം ആ വ്യക്തിക്ക് നിങ്ങളോട് അവഗണനയുണ്ടായിരുന്നു. എന്നേക്കാൾ നല്ലതല്ല നിങ്ങൾ. ആ വ്യക്തിക്ക് സൗന്ദര്യത്തിൻ്റെയും മറ്റ് ആ വ്യക്തിക്കുള്ള ചില ഗുണങ്ങളുടെയും ഒരു ചില പോസിറ്റിവിറ്റികളുടെയൊക്കെ അഹങ്കാരം ഉണ്ടായിരുന്നു. നിങ്ങളെ മൈൻഡ് ചെയ്യാനോ നിങ്ങളെ പരിഗണിക്കാനോ ഒക്കെ ആ വ്യക്തി വിമുഖത കാണിച്ചിരുന്നു. ആ വ്യക്തി വിചാരിച്ച് നിങ്ങൾക്കത്ര കഴിവില്ലെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് അതിൽ കൂടുതൽ കഴിവുണ്ടെന്നോ ഒക്കെ ആ വ്യക്തി ചിന്തിച്ചു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു പോസിറ്റിവിറ്റി കൈവന്നിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ജീവിതത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട്, പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജം നിങ്ങളിലുണ്ടെന്ന് ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു. മാത്രമല്ല, നിങ്ങൾക്ക് ഈ അടുത്ത കാലത്തുണ്ടായ മുന്നേറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ ഈ അടുത്തുണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഊർജം പകർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഊർജം പകർന്ന മുന്നേറ്റങ്ങൾ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് മനസ്സിലായി നിങ്ങൾ ഉയരുമെന്ന്, നിങ്ങൾ ഉണരുമെന്ന്, നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ ആ വ്യക്തിക്ക് മനസ്സിലായതിൻ്റെ വെളിച്ചത്തിൽ ആ വ്യക്തി പലതരത്തിലുള്ള ചിന്താഗതികളുമായിട്ട് നിങ്ങളിലേക്ക് അടുക്കുകയാണ്. മറ്റുള്ളവർ നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നത് ആ വ്യക്തി കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചതുപോലെ എല്ലാ കാര്യങ്ങൾ എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങളുടെ മൂല്യം പതുക്കെ പതുക്കെയാണ് വരുന്നത്. മുൻപ് അത് അത്ര ആളുകൾ അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം നിങ്ങൾ നടത്തിയ മുന്നേറ്റങ്ങൾ, പിന്നെ നിങ്ങളുടെ സ്വഭാവത്തിലുള്ള ഗുണം, ഇപ്പോൾ ഒരു മുന്നേറ്റവും നിങ്ങൾ നടത്തിയില്ലെങ്കിൽ പോലും മറ്റുള്ള ആളുകളെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിലുള്ള ഗുണങ്ങൾ, ആ സ്വഭാവത്തിലുള്ള ഗുണങ്ങൾ ആ വ്യക്തിയെ ആകർഷിച്ചേക്കാം. നിങ്ങളത്രയും മൂല്യമുള്ള വ്യക്തിയാണെന്നുള്ള ചിന്ത ആ വ്യക്തിക്ക് വന്നേക്കാം. അങ്ങനെ പോസിറ്റിവിറ്റി ജീവിതത്തിലുണ്ടാകും, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പിന്നെ മറ്റുള്ള വ്യക്തികളിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അതും അതിന് കാരണമാകും. ഇപ്പോൾ പ്രതീക്ഷ മൊത്തം നിങ്ങളിൽ വെക്കുകയാണ് ആ വ്യക്തി. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ പ്രതീക്ഷകളും നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ആ വ്യക്തിയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നതിന് നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമാണെന്നുള്ള വിശ്വാസം, രക്ഷപ്പെട്ടു പോകണമെങ്കിൽ നിങ്ങൾ വേണമെന്നുള്ള വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അത് തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ്. അത് ആ വ്യക്തിക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിലും അകപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായി ആ വ്യക്തിയെ രക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഒരുതരം ഒളിച്ചോട്ടമായിരുന്നു ആ വ്യക്തി പ്രതിസന്ധികളിൽ നിന്നും, ആരും സഹായിക്കാനില്ലാതെ. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ആവശ്യം ആ വ്യക്തിക്ക് ഉണ്ടാവുന്നില്ല. നിങ്ങൾ ഇരു കൈയും നീട്ടി സഹായിക്കാൻ ഉണ്ടാകുന്നു എന്നുള്ള തോന്നൽ ആ വ്യക്തിക്കുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ സന്തോഷമുണ്ട്. മനസ്സിൽ ഭാവിയെ ഓർത്ത് ഒരു സന്തോഷം ഉണ്ടാകുന്നു, ഒരു പോസിറ്റീവ് ചേഞ്ചും ഈ വെല്ലുവിളികളെ എനിക്ക് നേരിടാൻ കഴിയുമെന്നുള്ള വിശ്വാസവും ആ വ്യക്തിക്കുണ്ട്. അതെല്ലാം നിങ്ങളിൽ അധിഷ്ഠിതമാണ്. മുമ്പ് നിങ്ങൾ അവഗണിച്ചതോർത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഈ ബന്ധം തുടരുവാനും ഈ ബന്ധം ദൃഢമാക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.